അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സുബഹിൻ്റെ മനോഹരമായ ആ ഒരു ബാങ്കുലി കേട്ടുകൊണ്ട് jaseena ഉണർന്നപ്പോൾ ഒരു നിമിഷം അവളുടെ മനസ്സിൽ എന്തൊക്കെയോ തോന്നിപ്പോയി. പഠിച്ചോനെ, ഞാൻ എവിടേക്കോ കേട്ട ഒരു ശബ്ദം, പരിചിതമായ ശബ്ദം. എൻ്റെ റബ്ബേ, എന്തൊക്കെയാണ് എനിക്ക് സംഭവിച്ചത്? ദീനെ വിട്ടെറിഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയ ഞാൻ, റബ്ബേ, ഇനിയും നീ എന്നെ പരീക്ഷിക്കല്ലേ. പെട്ടെന്നാണ് ഉമ്മയുടെ ആ ഒരു വിളി കേട്ടത്. മോളെ. പ്രായമായ ആ ഉമ്മ അവളെ വിളിക്കുകയായിരുന്നു. മോളെ, ബാങ്ക് കൊടുത്തു, മോൾക്ക് നിസ്കരിക്കണ്ടേ? ആ ഉമ്മയുടെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ അവൾക്ക് എന്ത് പറയണം എന്നായിപ്പോയി. അവൾ പെട്ടെന്ന് ഉളൂഹ് ചെയ്ത് ഉമ്മ കൊടുത്ത ആ ഒരു നിസ്കാരപ്പായയിൽ നിസ്കരിച്ചു. ആ ഒരു നിമിഷം അവൾ മുസല്ലയിൽ ഇരുന്നു കൊണ്ട് പടച്ചവനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. പടച്ചോനെ, ഈ പരിശുദ്ധമായ വസ്ത്രമിട്ടുകൊണ്ട് നിന്റെ മുമ്പിൽ നിൽക്കാൻ എനിക്ക് അർഹതയില്ല എന്നെനിക്ക് നന്നായിട്ടറിയാം. കാരണം ഞാൻ തെറ്റ് ചെയ്തവളാണ്, ഞാനൊരു പാപിയാണ്, ഈമാൻ നഷ്ടപ്പെട്ടവളാണ് റബ്ബേ. എങ്കിലും ഞാൻ നിന്നോട് കരഞ്ഞപേക്ഷിക്കുന്നു, എനിക്ക് എൻ്റെ എല്ലാ ദോഷങ്ങളും പുറത്തു തരണം അല്ലാ. അപ്പോഴേക്കും ആ ഉമ്മ വിറകടുപ്പിൽ അതാ പത്തിരി ചുട്ടെടുക്കുന്നുണ്ടായിരുന്നു. കട്ടൻ ചായയും പത്തിരിയും. മോളെ, ആ ഉമ്മ വിളിക്കുന്നു. മോളെ, ഇതാ ഇത് കഴിച്ചോളി വന്നിട്ട്. അവൾ പെട്ടെന്ന് അടുക്കളയിലെത്തി. പാവം, ഒരു ഓടിട്ട വീട്. ആ വീട്ടിൽ ചെറിയൊരു കുഞ്ഞടുക്കള. ആ കുഞ്ഞടുക്കളയിൽ വിറകടുപ്പിൽ തീക്കനലിന്മേൽ പത്തിരിച്ചട്ടി. അതിൽ ആ മൺചട്ടിയിൽ കിടന്നുകൊണ്ട് പത്തിരി അതാ പൊള്ളക്കുന്നു. അവൾക്കത് കണ്ടപ്പോൾ എന്തൊക്കെയോ ഓർമ്മ വന്നു. തൻ്റെ വീട്ടിലെ പഴയ കാലം, അതാണ് അവൾക്ക് ഓർമ്മ വന്നത്. ചൂടോടെയുള്ള ആ ഒരു കട്ടൻ ചായയിൽ വീട്ടിൽ തന്നെയുള്ള പാല് ആ ഉമ്മ കറന്നെടുത്ത് കാച്ചി അതിലേക്കൊഴിച്ച് അവൾക്ക് കൊടുത്ത്, ദാ മോളെ, ഇത് കുടിച്ചോളെ, ക്ഷീണൊക്കെ മാറിക്കോളും. ആ ഉമ്മയുടെ സ്നേഹത്തോടെയുള്ള ആ ഒരു സ്വീകരണം അത് അവൾക്ക് എന്തെന്നറിയില്ല, വല്ലാതെ മനസ്സിലേക്ക് കൊണ്ടു. റബ്ബേ, നീയായിട്ട് എനിക്ക് ഇറക്കി തന്നതാണ് ഇവരെ. കുറച്ചു കഴിഞ്ഞപ്പോഴതാ ആ ഉപ്പ തിരിച്ചു വരുന്നു. എടീ, ആ ഇക്ക നിങ്ങൾ വന്നോ? ആ ആ കുട്ടിക്കേ, എവിടെയാ കുട്ടി? ആ അവൾക്ക് ഞാൻ കുറച്ച് ചായൻ്റെ വെള്ളവും രണ്ട് പത്തിരിയും കൊടുക്കുകയായിരുന്നു. കാരണം പറ്റ കുഴങ്ങിയിട്ടുണ്ടാവുമേ, ഇന്നലെ അപ്പ കിടത്തം കിടന്നതല്ലേ. തിന്നാൻ കൊടുത്തോ? അങ്ങനെ കൊടുക്കണം, നമ്മൾ കുഴങ്ങിയവർക്കാണ് കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ കുട്ടീൻ്റെ പേര് ഊരൊക്കെ ഒന്ന് കണ്ടുപിടിച്ച് കൊണ്ടാക്കിയില്ലെങ്കിൽ എൻ്റെ പൊന്നാര പെണ്ണെ, അതും ഞമ്മക്ക് ബുദ്ധിമുട്ടേക്കാരം. കാരണം കാലം അതാണ്, നമ്മൾ പിടിച്ചു വെച്ചു എന്നുള്ള ആ ഒരു കേസ് അവിടെ പാടില്ലേ? ഉമ്മ അവളോട് ചോദിച്ചു, അല്ല കുട്ടിയെ, കുട്ടിൻ്റെ പേരും ഒക്കെ എന്താണ്? എൻ്റെ പേര് jaseena, jaseena എൻ്റെ പേര്. മാഷാ അല്ലാ, ആണല്ലേ? കുട്ടിൻ്റെ ബാപ്പാക്ക് എന്താ പണി? എൻ്റെ ബാപ്പ ഒരു മോലിയരാണ്. മോലിയരോ? എൻ്റെ റബ്ബേ പഠിച്ചോനെ, എങ്ങനെ കുട്ടിയെ അവിടെ വഴിയിലൊക്കെ വന്ന് കിടന്നത്? എനിക്കറിയില്ല, എനിക്കെന്തോ തലകറക്കൊക്കെ ഉണ്ടായിട്ട്. അല്ല, കുട്ടിൻ്റെ ബാപ്പ എവിടെ പഠിപ്പിക്കണ എനിക്ക് അറിയോ? ആ, കുറച്ച് ദൂരമായിരുന്നു, ഇപ്പോൾ അധികം ദൂരമൊന്നുമില്ല. വീടിൻ്റെ അവിടുന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ അപ്പുറത്താണ്. എന്നാലേ കാക്ക കണ്ടുപിടിച്ചോളൂട്ടോ, കണ്ടുപിടിച്ചിട്ട് കുട്ടീനെ അവിടെ കൊണ്ടുവന്നാക്കി തരാം. അല്ലാതെ ഈ ഒരു നൃത്തത്തിന് മോളെ ഇവിടെ നിൽക്കണീന് എനിക്കൊരു കുഴപ്പമില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പഠിച്ച റബ്ബ് എനിക്കും മൂപ്പർക്കും കുട്ടികളെ തന്നിട്ടില്ല. എന്നാലും അൽഹംദുലില്ലാ ഞങ്ങൾ റാഹത്തോട് കൂടി ഇവിടെ ജീവിക്കണ്. ഉള്ളതുകൊണ്ട് തിന്ന് കുടിച്ച് ദാ ഞങ്ങൾ വീട്ടിലൊരാടും രണ്ട് കുട്ടികളുണ്ട്. അതുണ്ട് മക്കൾ, എൻ്റെ മക്കളതാണ്, വേറെ ഇല്ലല്ലോ ഓമനിക്കാനും ഇതിനും മക്കളില്ല ഞങ്ങൾക്ക്. മൂപ്പര് പള്ളിയിൽ പോയി പള്ളിയിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് പത്ത് പതിനൊന്ന് മണിയാകുമ്പോത്തിന് തിരിച്ചിങ്ങോട്ട് വരും. പിന്നെ നാലണിക്ക് പിന്നെയും പോവും. പിന്നെ ചായ കുടിക്കാനൊക്കെ ഇങ്ങോട്ട് വരും. അങ്ങനെയാണ് പതിവ്. പോരുന്ന വഴിക്കിലാണ് കുട്ടീനെ കണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ സത്യം പറഞ്ഞപ്പോൾ പൊന്നു മോളെ എനിക്ക് സങ്കടമാണ് വന്നത്. കാരണം മറ്റൊന്നുമല്ല, ഞങ്ങൾക്ക് പടച്ച റബ്ബ് ഒരു കുഞ്ഞിക്കാൽ തന്നിട്ടില്ല. പഠിച്ചോനായിട്ട് ഞങ്ങൾക്ക് ഇങ്ങനൊരു പെണ്ണിനെ തന്നതാണോ എന്ന് കരുതിപ്പോയി മോളെ. സത്യമായിട്ടും വല്ലാതെ ആഗ്രഹിച്ചു പോയി, കൊതിച്ചു പോയി. സാരമില്ല, കുട്ടിക്ക് പെരക്കാരും വീട്ടുകാരൊക്കെ ഉണ്ടല്ലോ. ഓലെത്ര വിഷമിക്കണ്ടാവും മോളെ കാണാതെ. മോളെ പോയിക്കോളി, ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം കേട്ടോ. ആ ഉമ്മ സങ്കടത്തോടെ പറയുന്നു. ഉപ്പയുടെ കാര്യങ്ങളെല്ലാം അതാ പറയുന്നു. അതെ, ഒരു ഒരു മോലിയരെ കുട്ടിയാണ് ആ കുട്ടി. ആ കുട്ടി നിങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് അവിടെ വീട്ടിലേക്ക് എത്തിച്ചെടുത്താളെ. വീട്ടിലേക്ക് എത്തിക്കൽ അതൊക്കെ നമ്മളെ കൊണ്ട് നടക്കും എൻ്റെ പെണ്ണെ. നമുക്ക് ഞാൻ ചോദിച്ചോക്കട്ടെ പള്ളിയിലൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് കാര്യങ്ങളൊക്കെ. അങ്ങനെ ഒരു ഉസ്താദുണ്ട്, അങ്ങനെ മോലിയരുടെ ഉള്ള സ്ഥലത്തിൻ്റെ പേരൊക്കെ പറഞ്ഞില്ലേ, അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാലോ. എന്തേ? ഒരു നിമിഷം jaseena വിചാരിച്ചു, പഠിച്ച റബ്ബേ, ഈ ഒരു ഗർഭം കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോയാൽ റബ്ബേ ഞാൻ എന്താ ചെയ്യുക, എനിക്കറിയുന്നില്ലല്ലോ, ഒരു വഴി കാണിച്ചു കൊണ്ടാ. പാലിന് വേണ്ടി അവരുടെ അയൽവാസി താത്ത അതാ ആ സമയത്ത് അങ്ങോട്ട് വരുന്നു. താത്ത, കുറച്ച് പാലുണ്ടോ എടുക്കാനേ? ആട്ടുംപാലായതുകൊണ്ട് ചോദിക്കാനും മടിയുണ്ട്. മോനുണ്ട് അവിടെ. മോനാണെങ്കിൽ വ്യാഴാഴ്ച വരുന്ന ദിവസമാണ്. ഓനുണ്ടാവുമ്പോൾ ഞാൻ പാല് വാർന്ന് ചായ കൊടുക്കും. ഓനക്ക് അതാണ് ഇഷ്ടം, കട്ടൻ ചായനോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ നിങ്ങൾ കറന്നിക്കണമെങ്കിൽ കുറച്ച് കിട്ടാണ്ടാവോ എൻ്റെ പൊന്നാര സുൽമോ? പിന്നെന്താ, അതെന്താ, ഞാൻ എന്തായാലും കുറച്ച് കറന്നെടുത്തേക്കണേ, ഇനി വേണേൽ കറന്നും തരാമല്ലോ, പാലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ പിന്നെ കുട്ടികൾ കുടിച്ചോട്ടെ ചിട്ട് അതാണ്. ഇപ്പോൾ വിൽക്കാനൊക്കെ വിചാരിച്ച ആവശ്യക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. പല ആൾക്കാരും ചോദിച്ചിരുന്നു. പിന്നെ ആ രണ്ട് കുട്ടികൾക്ക് അറ്റങ്ക് പള്ളറണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞമ്മക്ക് ആവശ്യത്തിനുള്ളത് കറന്നെടുക്കും, അതന്നെ ഉള്ളൂ. അല്ലാതെ പുറത്തേക്കൊന്നും കൊടുക്കലുമില്ല. എൻ്റെ ആവശ്യത്തിനും വേണമെങ്കിൽ ഇഷ്ടം പോലെ പാൽ അതിലുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉമ്മ അതാ ഒരു പാട്ട എടുത്തുകൊണ്ട് പാല് കറക്കാൻ വേണ്ടി പോകുന്നു. ആ ഒരു പാല് കറക്കുന്നത് ശരിക്കും സെൽമു നോക്കിക്കൊണ്ടിരുന്നു. മാഷാ അല്ലാ, പെട്ടെന്ന് തന്നെ ആ ഒരു പാട്ടയിൽ മുക്കാലോളം പാല് കിട്ടി. താത്ത അത് മതി, ഞങ്ങൾക്കുള്ളതാണേ അത് മതി, ഇനി ഇവിടേക്കും കൂടി ഉള്ളതാണെങ്കിൽ എടുത്തോളിട്ടാ. അല്ലടി പാലുണ്ട് കൊണ്ടേക്കോ, മോന് കാച്ചി കൊടുത്താളാ, ചെല്ല്. പിന്നെ മൊല്ലിമ്യങ്ങൾക്ക് മുത്തല്ലിമ്യങ്ങൾക്ക് കൊടുക്കണത് വലിയ കൂലിയുള്ള കാര്യമല്ലേ. ഓന് വിസ്മയം ചൊല്ലി കുടിച്ചു കാണ്ടൊന്ന് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ ഞമ്മക്കും അതിൻ്റെ കൂലി കിട്ടിയില്ലേ, ഇജ്ജ് കൊണ്ടേക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു പാട്ടയിൽ നിറയെ പാല് കറന്നുകൊണ്ട് അതാ ആ ഉമ്മ അവർക്ക് സന്തോഷത്തോടെ നൽകുന്നു. പാല് കൊടുക്കുന്നതോടുകൂടി കയ്യിൽ ചുരുട്ടി പിടിച്ചിരുന്ന ആ അൻപത് രൂപയുടെ നോട്ട് അവർക്ക് നേരെ നീട്ടുന്നു. ദാ ഇത് വെച്ചോളി. എൻ്റെ പൊന്നാരൻ്റെ സെൽമോ, ഈ എന്തീ പറയണത്? അയൽവാസിക്ക് തുള്ളി പാല് കൊടുത്തു വിചാരിച്ചിട്ട് അതിൻ്റെ പൈസ ഞാൻ വാങ്ങുക? നല്ല കഥ. ഇതൊക്കെ കുടിച്ചു പോകേണ്ട കാര്യമില്ല. ഒക്കെ പൈസ വാങ്ങിയപ്പോൾ എന്താ എൻ്റെ കഥ? മോനോട് ദോർക്കാൻ പറയും ഞമ്മക്കും വേണ്ടി. ആ പിന്നെ സെൽമോ, എന്നോടടി ഒരു കാര്യം പറയാണ്ട് എനിക്ക്. എന്തേ താത്ത? ഒന്നുമല്ലടി, ഇന്നലെ രാത്രി മൂപ്പര് പള്ളിക്കുന്ന് വരികയാണ്. പള്ളി അടച്ച് വരുന്ന സമയത്താണ് ചെറിയൊരു ആ നമ്മളിവിടേക്കുള്ള റോഡിൻ്റെ ആ ഭാഗത്തായിട്ട് ഒരു സ്റ്റോപ്പ് ഉണ്ടല്ലോ, അവിടെ ഒരു കുട്ടിയടി കെടുക്കണ കണ്ട്. കെടുക്ക് എൻ്റെ റബ്ബേ, ചെറിയ കുട്ടിയാണോ? ചെറിയ കുട്ടിയെന്ന് വെച്ചാൽ ഒരു പത്ത് പതിനെട്ട് വയസ്സൊക്കെ ആയിട്ടുണ്ടാവും. എന്നിട്ട് ഓളെ എന്നിട്ട് കാക്ക ഇങ്ങോട്ട് കൊടന്നു. അല്ല എന്താ അതിനിട്ട് അവിടെ പോരാൻ പറ്റും നട്ടപ്പാതിരാക്ക്? അവിടെ പള്ളിക്കൽ നിസ്കരിക്കാൻ കയറിയെന്ന് പറഞ്ഞേ. അവിടെ എടുത്ത് എടുത്ത് വണ്ടിയിലാക്കി കൊടന്നു. എന്നിട്ടോ താത്ത ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷെ അപ്പോൾ ആ കുട്ടി കണ്ണ് തുറന്നു. ഞാൻ ചായയും കടിയൊക്കെ കൊടുത്ത് ഇപ്പം അതവിടെ താത്ത ഇവിടെ ഉണ്ടോ? സെൽമോ ആ ഒരു പാൽപാത്രം അവിടെ വെച്ചുകൊണ്ട് അതാ അകത്തേക്ക് കയറി നോക്കുന്നു. ഒരു പാവം സുന്ദരിയായ ഒരു പെൺകുട്ടി അവിടെ അതാ ഇരിക്കുന്നുണ്ട്. മോളെ, മോളെ പേരെന്താ? jaseena. മോളുടെ വീട്? വീടിൻ്റെ സ്ഥലവും പറഞ്ഞു കൊടുത്തു. എന്താ ഉപ്പാക്ക് ജോലി? ഉപ്പൊരു ഉസ്താദാണ്. എങ്ങനെ മോൾ അവിടെ എത്തിയത് എന്നുള്ള വാക്കിനെ അവൾക്ക് ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. കുട്ടിക്ക് വീട് പേച്ചെങ്ങാനും വന്നതോ അതോ ഇനിയിപ്പോൾ എന്തേ ആരെയും എന്താ ആവല്ലേ റബ്ബേ, എനിക്കൊരു സമാധാനമല്ല. അതും നല്ല പളുങ്ക് പോലത്തെ ഒരു പെൺകുട്ടി. താത്ത എന്നാൽ ഞാനാണ് പോട്ടെ, മോൻ ചായക്ക് കാത്തുക്കുണ്ടാവേ, അങ്ങോട്ട് ചെല്ലട്ടെ ഞാൻ. കുട്ടീൻ്റെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ തീരുമാനം എടുത്താളേ, ചിലപ്പം കാണാ എങ്ങനെയും വഴി തെറ്റി വന്നത് എന്താ അവ റബ്ബേ, ഇനിയിപ്പോൾ ആരെയും തട്ടിക്കൊണ്ടുപോയതെന്നല്ലേക്കും. അല്ലാതെ ഇപ്പം എങ്ങനെ ഈ ഒരു പെൺകുട്ടി ഇങ്ങനെ വന്ന് നിൽക്കുക എനിക്കറിയില്ല. അതുമല്ല അങ്ങനത്തെ ഒരു പെണ്ണും പത്തര മാറ്റുള്ളൊരു പെൺകുട്ടി.
താത്ത എങ്ങനെയെങ്കിലുമൊക്കെ പരസ്യം കൊടുത്തുകാണ്ടേ അതിനെ വീട്ടുകാർക്കണ്ട് എത്തിച്ചു കൊടുത്താളി, സമാധാനം ഉണ്ടാവൂല. ഓ എൻ്റെ റബ്ബേ, ഇങ്ങനൊരു മോള് വീട്ടിൽ നിന്ന് പോന്നിക്കണമെങ്കിൽ ആ വീട്ടുകാർക്ക് എന്ത് സമാധാനം ഉണ്ടാകുക? ആ ഉമ്മയും ബാപ്പയ്ക്ക് എത്ര സങ്കടപ്പെണ്ണുണ്ടാവും. താത്ത എങ്ങനെയെങ്കിലൊക്കെ ചെയ്താളി റബ്ബേ, പഠിച്ചോനെ, ഒരു കുഴപ്പമില്ലാതെ അങ്ങോട്ട് എത്തിക്കിട്ടട്ടെ ആ കുട്ടി. ആ പള്ളിക്കലൊക്കെ പോയി ചോദിച്ചിട്ട് കണ്ടുപിടിക്കാൻ വേണ്ടി പോയിക്കണ്. എന്തായാലും താത്ത നിങ്ങൾ ഈ പൈസ ഒന്ന് പിടിച്ചോളിട്ടാ, എനിക്കൊരു ഇടങ്ങാറ് ഒരു പാട്ട പാലാണ് നിങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ ഒരു അര ഗ്ലാസ് പാലിന് അങ്ങോട്ട് വന്നത്. ഇതാ ഈ ഒരു ഗ്ലാസ്സിന് അത് നിങ്ങളത് വക വെക്കാതെ ഇത്രയും വലിയൊരു പാട്ടയിൽ പാലൊക്കെ, അത് ആട്ടുംപാലേ, അതിനൊക്കെ എന്ത് വിലയാണ് താത്ത, അതൊന്ന് വെച്ചോളി എൻ്റെ പൊന്നാരെ സെൽമോ, ഈ പൊയ്ക്കോ എന്ന് പറഞ്ഞുകൊണ്ട് അതാ അവരെ പറഞ്ഞേക്കുന്നു. ആ ഉമ്മ പെട്ടെന്ന് തന്നെ പാൽപാത്രവുമായി ആ വീട്ടിലേക്ക് വരുന്നത് മകൻ സിറ്റൗട്ടിൽ നിന്ന് കാണുന്നുണ്ടായിരുന്നു. ആഹാ, ചെറിയ ഗ്ലാസ്സിന് പാലിന് വാങ്ങാൻ പോയിട്ട് എന്തുമ്മ വലിയ പാട്ടൊക്കെ ആയിട്ട് വരുന്നത്? മോനെ ഇങ്ങോട്ട് നോക്ക്, അവിടുത്തെ താത്ത തന്നാണ്, അതങ്ങനെ തന്നെയാണ്, എന്തേലും ചോദിച്ചാൽ പിന്നെ നന്നായിട്ട് ഇങ്ങോട്ട് തരും. അങ്ങനെയാണ് ഉമ്മ ഞാനൊരു പൈസ നിങ്ങൾ കൊടുത്തില്ലേ മോനെ, ഇതാ ഇത് കൊടുത്തിട്ട് വാങ്ങിയില്ലേ. അല്ലാ ഉമ്മ, അവർക്ക് എങ്ങനെങ്കിലും അദ്ദേഹം ആ പള്ളിക്കലൊക്കെ നിന്ന് കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യണമല്ലേ, മക്കളില്ലാന്ന് വിചാരിച്ചിട്ട് എത്ര ചിലവുകളുണ്ടാവും വീട്ടിൽ, എന്തൊരു സാധനത്തിനും നല്ല വിലല്ലേ പൈസ കൊടുത്ത് വാങ്ങാനൊക്കെ. ആ ഉമ്മ പെട്ടെന്ന് തന്നെ അതാ ആ പാല് കാച്ചുന്നു, നല്ല കട്ടിയുള്ള പാല്. മോനെ എന്നാ മോനെ ഇതൊരു ഗ്ലാസ് കുടിച്ചു നോക്ക്, നല്ല കട്ടിയുള്ള പാലാണ്, പുഷ്ടി കൂടാൻ നല്ലതാണ് ആട്ടുംപാൽ കുടിക്കണത്, എന്നാ ഇത് കുടിച്ചോ. ഉമ്മ എന്താ ഉമ്മ കുറേ പുഷ്ടിയൊക്കെ കൂടിയിട്ട് എന്ത് കാര്യത്തിന്? അല്ല എൻ്റെ കുട്ടീൻ്റെ ആരോഗ്യമൊക്കെ നന്നായി വരട്ടെ. ഉമ്മ ഇപ്പം ഈ ആരോഗ്യത്തിന് കുറവൊന്നുമില്ലല്ലോ, പിന്നെ ഇപ്പം എന്താ ഉമ്മ കുറേ ആരോഗ്യം? അല്ല ആരോഗ്യം വേണ്ടെന്നല്ല, ഈ ഒരു രീതിക്ക് തന്നെ മതി. മോനെ അങ്ങനൊന്നും പറയില്ലേ, പെണ്ണ് കെട്ടേണ്ട മനുഷ്യനാണ്, കുറച്ചൊക്കെ നല്ല രീതിയിൽ ആരോഗ്യം ഇതൊക്കെ വേണ്ടേ, നല്ല പെണ്ണുങ്ങളപ്പം ജീവിക്കാൻ പറ്റുള്ളൂ നല്ല രീതിയിൽ, അത് കുടിക്ക് എന്ന് പറഞ്ഞ് ആ കാച്ചിയ ചൂടുള്ള പാല് ഉമ്മ അവൻ്റെ നേരെ അതാ നീട്ടി കൊണ്ടുവരുന്നു. മോനെ എൻ്റെ കുട്ടിക്ക് പത്തിരി ഇറച്ചി നല്ല ഇഷ്ടമല്ലേ, വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ വേഗം ഇറച്ചി കിട്ടിയതുകൊണ്ട് അതുകൊണ്ട് കറി വെച്ച് അടുപ്പത്തന്നെ വെച്ചു. കുറഞ്ഞ വെള്ളത്തിലേ പത്തിരിയാണ് ചുട്ടെടുത്തു. അപ്പോഴാണ് ഉമ്മ അതോർത്തത്, പാവം അവരുടെ വീട്ടിൽ ഇറച്ചി വാങ്ങിക്കണാവോ, കുറച്ചങ്ങോട്ട് കൊണ്ടേ കൊടുത്താൽ മതിയായിരുന്നു ആ കുട്ടിക്കെങ്കിലും കുറച്ച് കൊടുക്കാൻ. മകൻക്ക് ആ ഒരു ഗ്ലാസ് തിളച്ച പാലും അതിലേക്ക് പത്തിരിയും ഇറച്ചിയും ഉമ്മ വിളമ്പി കൊടുത്തു. ഉമ്മ നിങ്ങളിരിക്കണില്ലേ? ആ മോനെ ഞാൻ അപ്പം വരാം. ഒരു പാത്രത്തിൽ അതാ കുറച്ച് ഇറച്ചിക്കറി കോരിയെടുത്തുകൊണ്ട് ഉമ്മ മൂടി വെച്ച് പെട്ടെന്ന് അവൻ അങ്ങോട്ട് നോക്കി. ഉമ്മ എങ്ങോട്ട്? ആ ആ വീട്ടുകാർക്ക് കൊടുക്കാൻ പോയതായിരിക്കും, പാലൊക്കെ തന്നതല്ലേ, കൊടുക്കാൻ ഞാൻ മോശമാണ്. പെട്ടെന്ന് അവിടെ എത്തിയപ്പോൾ എന്തേ സെൽമോ ഇങ്ങോട്ട് വന്നത്? താത്ത ഇതാ, ഇത് കുറച്ച് ഇറച്ചിക്കറിയാണ്, തിളച്ചിങ്ങോട്ട് വെന്ത് വാങ്ങി വെച്ചിട്ടുള്ളൂ. അതെന്താന്നാ അടുപ്പത്ത് തന്നെയാണ്. രാവിലെ ഓനക്ക് പള്ളിക്കൊക്കെ പോകുമ്പോഴത്തേനെ പത്തിരിക്ക് കുറച്ച് ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ഓനത് നല്ലൊരു പൂതിയാണ്. ആ ഇറച്ചിക്കറി ഇങ്ങനെ തിളച്ച് അതും ആ ഫ്രിഡ്ജിലൊന്നും വെച്ചാൽ ഒരു രസം കിട്ടൂലല്ലോ. സെൽമോ ഇവിടെ ഫ്രിഡ്ജും കാര്യം അതും ഇല്ല, കൊണ്ടുവരണത് എന്തെങ്കിലും വെച്ചാൽ ഇവിടെ ഉണ്ട് വെച്ച്, പിന്നെ ഞങ്ങൾ രണ്ടാളല്ലേ. ആ അവിടെ ഇല്ല അല്ലേ, ഞങ്ങൾ ഇപ്പം അടുത്ത് വാങ്ങിയിട്ടുള്ളൂ. എന്നാലും നമ്മൾ ആ ഇറച്ചി ചോരോടുക്കൻ അങ്ങോട്ട് അപ്പത്തിനാണ് മുറിച്ചുണ്ടാക്കിക്കാണ്ട് അടുപ്പത്ത് മൺചട്ടിയിലാണ് തീമച്ച എന്ത് രസാച്ചിട്ടിരിക്കുക. ഫ്രിഡ്ജിൽ വെച്ചതിൻ്റെ ടേസ്റ്റാണ് മാറും. എന്നാൽ ഇതാ കുട്ടിക്കും കാക്കാക്ക കുറച്ചാണ് കൊടുത്താളി പത്തിരിക്ക്. എടി അതൊന്നും വാണ്ടില്ലേനു താത്താവ് പറഞ്ഞിട്ട് കാര്യമില്ല. അത് കൊണ്ടുവന്നപ്പോൾ തന്നെ ആ ഉമ്മ അതാ jaseena ക്ക് ആ ഇറച്ചിക്കറിയും പത്തിരിയും വിളമ്പി കൊടുക്കുന്നു. അവൾക്കും അതുപോലെ തന്നെ ഒരു ഗ്ലാസ് നല്ല കട്ടിയുള്ള ആട്ടിൻപാലും തിളപ്പിച്ച് കൊടുക്കുകയാണ്. അവൾക്ക് ഒരു നിമിഷം അത് കഴി കണ്ടപ്പോൾ മനസ്സിനുള്ളിലേക്ക് വല്ലാത്ത ഒരു ആഗ്രഹം തോന്നി. അവളത് വളരെയധികം ആർത്തിയോടെ തിന്നുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. പഠിച്ചോനെ എന്ത് ടേസ്റ്റാണ് ഇതിന്. ആ ആട്ടിൻപാല് കുടിക്കാൻ അവൾക്ക് അല്പം മടി തോന്നി. മോളെ എനിക്ക് പാല് ഇഷ്ടല്ലേ, അങ്ങനെയാണെങ്കിൽ ചായ ആക്കി തരട്ടാ. ഏ ഉമ്മ ഉപ്പ വേ വേണ്ട. ഉമ്മ എന്നുള്ള ആ ഒരു വിളി കേട്ടപ്പോൾ ആ ഉമ്മ ഒന്ന് ഞെട്ടിപ്പോയി. റബ്ബേ, എൻ്റെ ജീവിതത്തിൽ ഒരു കുട്ടിയും ഉമ്മാന്ന് വിളിച്ചിട്ടില്ല, വിളിക്കാൻ ആരുമില്ലായിരുന്നു. ഈ ഒരു മോള് ഉമ്മ എന്ന് വിളിച്ചപ്പോൾ റബ്ബേ എൻ്റെ മനസ്സ് നിറഞ്ഞു പോയി. മോളെ, ഉമ്മാൻ്റെ കുട്ടി തിന്നാളി, വയറ് നിറച്ച് തിന്നോളിട്ടോ. തൻ്റെ വയറിനുള്ളിൽ ഒരു കുഞ്ഞുണ്ട് എന്നുള്ള കാര്യം അതവൾ ആ ഉമ്മയെ ഒന്നും അറിയിച്ചില്ല. കാരണം അതെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ അവർ എന്നെ തെറ്റിദ്ധരിക്കും പല രീതിയിലും. തനിക്ക് ഈ ഒരു സ്ഥാനം ഇവിടെ നഷ്ടപ്പെടും. അല്ലെങ്കിൽ രാജേഷിൻ്റെ കണ്ണിൽ പെടുന്നത് വരെ ഇതുതന്നെയാണ് ലക്ഷ്യം. ഇവിടുന്ന് അധിക ദൂരമൊന്നുമില്ല രാജേഷിൻ്റെ വീട്ടിലേക്ക്. അവനവൻ്റെ ആളുകളുമായി എന്നെ തേടി നടക്കുന്നുണ്ടാവും അവിടെയും ഇവിടെയൊക്കെ ആയിക്കൊണ്ട്. കണ്ടാൽ പിടിച്ചു കൊണ്ടുപോകുന്ന എനിക്കറിയാം. തൽക്കാലം ഈ ഒരു കുടിലിൽ അഭയം പ്രാപിക്കുക മാത്രമേ രക്ഷയുള്ളൂ. അല്ലാതെ എൻ്റെ ഇഷ്ടത്തിന് പുറത്തിറങ്ങിപ്പോയാൽ പെട്ടുപോകും. വീണ്ടും രാജേഷ് എന്നെ വലിച്ചിഴച്ച് കൊണ്ടുപോയി ബോസിൻ്റെ മുൻപിൽ കൊണ്ടുപോയി ഇടും. അതിനാവൂല എന്നെ കൊണ്ട്, എൻ്റെ കുഞ്ഞിനെ കൊല്ലും. അവൾ എന്തൊക്കെയോ ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഉമ്മ ചോദിച്ചു, മോളെ എന്താ ഭക്ഷണം കഴിക്കുമ്പോൾ ആലോചിച്ചിരിക്കണേ, വേഗം തിന്നാളേ.
ഉമ്മാൻ്റെ കുട്ടി വേഗം തിന്നാളി. ഇതുവരെയായിട്ടും ആ ഉമ്മ അങ്ങനെ ഒരു വിളി ആരെയും വിളിച്ചിട്ടില്ല. എന്തെന്നില്ലാത്ത ആ ഒരു സ്നേഹം അവളോട് ആ ഉമ്മാക്ക് തോന്നുകയാണ്. ഒരു പക്ഷേ jaseena യുടെ ഉമ്മയുടെ പ്രാർത്ഥന കൊണ്ടായിരിക്കും അത്രക്കും സ്നേഹമുള്ള ആ ഒരു ഉമ്മയെ അവർക്ക് ലഭിച്ചതും. അവൾക്ക് ലഭിക്കുന്ന ഉമ്മമാരെല്ലാം സ്നേഹമുള്ളവരായിരുന്നു. ഒന്ന് രാജേഷിൻ്റെ അമ്മ, അവരും അവളെ നല്ല രീതിയിൽ സംരക്ഷിച്ചു. ഇപ്പോഴിതാ ഈ ഒരു ഉമ്മ ഇവരും. തൊട്ടപ്പുറത്തെ വീട്ടിലേക്ക് പാല് കൊണ്ടുപോയ ആ വീട്ടിലെ ഉമ്മയും അതാ അവൾക്ക് കൊടുക്കുവാൻ വേണ്ടി ഇറച്ചിക്കറിയൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നു. എല്ലാം മാതാപിതാക്കളുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടായിരിക്കാം അവൾക്ക് ഇപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിലാണ് അവളുടെ ജീവിതം. ഒരേ ഒരു ഭയം മാത്രമേ അവൾക്കുള്ളൂ, രാജേഷ്. അവൻ്റെ കണ്ണിലെങ്ങാനും പെട്ടുപോയാൽ പിന്നെ ഞാൻ പുറം ലോകം കാണില്ല എന്നവൾക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. സന്തോഷത്തോടെ ആ ഉമ്മ നൽകിയ ഭക്ഷണമെല്ലാം അവൾ കഴിച്ചു. അൽഹംദുലില്ലാ, പഠിച്ച റബ്ബേ. അവൾ ആ പാത്രം കഴുകുവാൻ വേണ്ടി അടുക്കളയിലേക്ക് പോയപ്പോൾ ശരിക്കും ആ ഒരു അടുക്കളയുടെ ദയനീയാവസ്ഥ കണ്ട് അവൾക്ക് ശരിക്കും സങ്കടമാണ് വന്നത്. റബ്ബേ, പൊട്ടിപ്പൊളിഞ്ഞ ഒരു വിറകടുപ്പ്, ഒരു ഗ്യാസ് പോലുമില്ലാതെ ആ ഉമ്മ ഇത്രയധികം രുചികരമായി ഭക്ഷണമെല്ലാം പാകം ചെയ്ത് തരുന്നു. പാത്രം കഴുകുവാൻ വേണ്ടി അവൾ നിന്ന്, വേണ്ട മോളെ, മോളിപ്പോൾ അവിടെ ഇരുന്നോ, ഇനിയിപ്പോൾ മോള് പോയി കഴിഞ്ഞാൽ ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യണം കേട്ടോ. ഉമ്മാക്കും ഉപ്പാക്കും ആരുമില്ല, മകളായിട്ട് ഒരു ദിവസത്തിനെങ്കിലും ഒരു ദിവസത്തിനെങ്കിലും ഒരു കുട്ടിയെ കിട്ടിയതിൽ പടച്ച റബ്ബിനോട് സ്തുതി പറയണം, അൽഹംദുലില്ലാ. അതെല്ലാം കണ്ടപ്പോൾ അവൾക്ക് സന്തോഷമായി. പഠിച്ചോനെ, എനിക്കുണ്ടല്ലോ ഒരു ഉമ്മ, എനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന. അവൾ അന്ന് ചെയ്ത ആ ഒരു കാര്യങ്ങൾ അവളുടെ മനസ്സിലേക്ക് ഓടി വന്നു. താൻ രാജേഷിൻ്റെ ബുള്ളറ്റിൽ കയറി പോകുമ്പോൾ എൻ്റെ ഉമ്മ പിന്നാലെ അതാ എന്നെ പിടിച്ചുകൊണ്ട് വരുന്നു. ഞാൻ ഉമ്മയെ ഈ കാലുകൾ കൊണ്ട് തട്ടി മാറ്റി, ഒന്ന് പോയി തരോ ജീവിക്കാൻ സമ്മതിക്കാതെ എന്ന് പറഞ്ഞ്, റബ്ബേ അല്ലാ, നീ പുറത്തു തരണം റഹ്മാനെ, നീ എനിക്ക് പുറത്തു തരണം. ഉമ്മയെ കാത്തിരിക്കുകയാണ് മറ്റേ വീട്ടിലെ മകന്. ഉമ്മ, മോനെ കഴിച്ചൂടായിരുന്നോ മോനെ, ഇന്നെ കാത്തുക്കണ്ടായിരുന്നോ? ഉമ്മ, നിങ്ങളും വരാതെന്താ? നമ്മളുമ്മ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരുമിച്ച് കഴിക്കുമ്പോഴല്ലേ നമുക്ക് ബർക്കത്തുണ്ടാവുള്ളൂ, അല്ലാതെ ഒറ്റക്കൊറ്റ കഴിക്കണ ഇഷ്ടമല്ല. ഉമ്മ, എനിക്ക് എനിക്കും ഉമ്മാക്കും ഈ ഒരു പ്ലേറ്റിൽ മതി ഭക്ഷണം, ഈ ഒരു തളികയിൽ ഇതിലേക്ക് നമ്മൾ ഭക്ഷണം ഇട്ടിട്ട് നമ്മൾ കഴിക്കുക, അല്ലാതെ എനിക്ക് വേറെ ഉമ്മാക്ക് വേറെ അങ്ങനല്ല. അങ്ങനെ ആവുമ്പോൾ ഇതിൽ പ്രത്യേക ഒരു ബർക്കത്തുണ്ടാവും.
മോൻ്റെ ഒരു കാര്യം ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഉമ്മ കുറച്ച് വലിപ്പമുള്ള ഒരു തളിക കൊണ്ടുവന്ന് വെച്ചു. അതിലേക്ക് പത്തിരി ഇട്ടു. ഉമ്മ, പത്തിരിയൊക്കെ നല്ല നൈസ് പത്തിരി. ആ മോനെ, ഞാനേ ഇത് പലയിൽ പരത്തിണ്ടാക്കിയതാണ്, അല്ലാതെ രസമില്ലല്ലോ. അതും അടുപ്പത്ത് ചുട്ടുണ്ടാക്കിയതും. ആ പത്തിരിയിലേക്ക് അടുപ്പിലെ മൺകലത്തിൽ തിളച്ചു വന്ന ആ ഒരു ഇറച്ചിക്കറി അത് ഒഴിച്ചപ്പോൾ അതിന് പ്രത്യേകമായി ഒരു സ്മെല്ലുണ്ട് എന്ന് തോന്നി. ഹോ ഉമ്മ, അടിപൊളി, മാഷാ അല്ലാ. മോനെ കഴിക്ക്. ഉമ്മ, ഉമ്മാക്ക് എനിക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് വാരി തിന്നൂടെ? എന്താ? ആ പെണ്ണ് കെട്ടാനേക്കണ്, ഇനിയിപ്പോൾ വാരിത്തരേ. പെണ്ണ് കെട്ട് ഉമ്മ, പെണ്ണ് കെട്ടിയാലെന്താ? എന്തായാലും എനിക്ക് എൻ്റെ ഉമ്മന്നല്ലേ വലുത്. അതൊക്കെ ശരിയാണ് മോനെ. പെണ്ണ് കെട്ടിയെന്ന് വിചാരിച്ചിട്ട് ഉമ്മാരെ മറക്കാനൊന്നും പാടില്ല. അങ്ങനെ പലരും ഉണ്ട്. എൻ്റെ മോൻ അങ്ങനൊന്നും ആവൂലല്ലോ. ഉമ്മ, പെണ്ണിനെ കുറിച്ചൊന്നും എന്നോടിപ്പോൾ പറയണ്ട. അല്ല മോനെ, ഞാൻ നിന്നോട് എപ്പോഴും പിന്നെയും ചോദിക്കണം വിചാരിക്കും. ഈ അന്ന് പറഞ്ഞ കാര്യത്തിനെ കുറിച്ച് നമുക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഞാനൊന്ന് പോയി കാണാമെന്ന്. ഹേയ്, അതൊന്നും വേണ്ട ഉമ്മ, അതൊക്കെ അതിൻ്റെ അവകാശികൾ കൊണ്ടുപോയി, നമുക്കൊന്നും ഒരിക്കലും കിട്ടൂല. മോനെ, അപ്പോൾ അവളെ കല്യാണം കഴിഞ്ഞ് പോയോ? റബ്ബേ, എൻ്റെ മനസ്സിലെന്നും അതായിരുന്നു ആഗ്രഹം. ഒരു നിമിഷം ഉമ്മ പറഞ്ഞു, ആ മോനെ, എടാ അനക്ക് കേൾക്കണോ? ഞാൻ താത്താൻ്റെ വീട്ടിലേക്ക് പാല് വാങ്ങാൻ പോയപ്പോഴേ അവിടെ ഒരു പെൺകുട്ടിയുണ്ട്. ആ ഒരു പെൺകുട്ടി എന്ന് വെച്ചാൽ ഓല് ആ കുട്ടി നല്ലൊരു പെൺകുട്ടി. മക്കളില്ലാത്ത താത്താക്കും കാക്കാക്കും ആ കുട്ടി വലിയൊരു ജീവനാണ്. എന്തായാലും ആ കുട്ടീനെ അവിടെ നിർത്തിയേക്കണോല്. ഇനി എന്നാ നാം കൊണ്ടാക്കണത്? അപ്പോൾ എങ്ങനെയാണുമ്മ ആ കുട്ടി അവിടെ എത്തിയത്? അത് എങ്ങനെ അറിയില്ല, ആ കുട്ടീനെ എവിടുന്നോ കിട്ടിയതാണെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞത്. ഉമ്മ, അങ്ങനെയൊക്കെ വെക്കാൻ പാടുണ്ടോ വീട്ടിൽ? അല്ല, ഒന്നും ഉണ്ടായിട്ടില്ല. സംരക്ഷിക്കാൻ നമുക്കിങ്ങനെ വീട്ടിൽ സംസ സംരക്ഷിക്കാനൊന്നും പറ്റില്ല അതിനൊന്നും. അതൊക്കെ നേരെ സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയെങ്കിലല്ലേ. അതിനെക്കുറിച്ചൊന്നും അറിഞ്ഞില്ല. വഴിയിൽ കിടക്കുന്ന കുട്ടി ക്ഷീണിച്ച് കിടക്കുന്ന കണ്ടപ്പോൾ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ കൊണ്ടുപോയപ്പോൾ വെള്ളം കൊടുത്തപ്പോൾ അതിന് ബോധം വന്നു എന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഇനിയിപ്പോൾ പേര് ഊരൊക്കെ കണ്ടുപിടിച്ച് കൊണ്ടേയാക്കണം എന്നൊക്കെ പറയണ്. ഉമ്മ, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല ഈ കാലത്ത്. അതൊക്കെ ആ സമയത്തിന് അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ച് അങ്ങനെ ചെയ്യാണ് വേണ്ടത്. മോനെ, അവർക്ക് അതിനുള്ള ഐഡിയയും കാര്യങ്ങളും ഇല്ലേ? പിന്നെ ഞാനും വിചാരിച്ചു എന്തിനാ അപ്പോൾ ഏതായാലും ആ കുട്ടിക്ക് പോകാൻ തിടുക്കൊന്നും ആ കുട്ടിക്കുമില്ല. കുട്ടിക്ക് പേരും സ്ഥലവും ചോദിച്ചിട്ടൊന്നും കറക്റ്റൊരു ഇത് പറയണമൊന്നുമില്ല. കുട്ടി അവിടെ അങ്ങനെ നിൽക്കും. ഞാനും വിചാരിച്ചു ഏതായാലും ഓൽക്ക് മക്കളൊന്നുമില്ലല്ലോ, മക്കളൊക്കെ ഇല്ലാത്ത സ്ഥിതിക്ക് അങ്ങനെങ്കിലും ആ കുട്ടീനെ ഓല് വളർത്തിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പം ചെറിയ കുട്ടിയാണോ? എത്ര വയസ്സുള്ള കുട്ടിയാണ്? മോനെ പത്ത് പതിനെട്ട് വയസ്സ് എന്തായാലും ഏക്കണ് കണ്ടാൽ. ഉമ്മ, പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടിയൊക്കെ അങ്ങനെ നിർത്താൻ പാടുണ്ടോ?
അതൊക്കെ വേഗം ഏൽപ്പിക്കല്ലേ വേണ്ടത്. എന്തൊക്കെ തന്നെയായാലും ആ കാക്കയോട് പറയണം, മറ്റെന്തെന്ന് പ്രശ്നമാവും, നമ്മൾ ആ കുട്ടിയെ പിടിച്ചു വെച്ചു എന്നുള്ള കേസൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരിക്കലും മോനെ, ആ കുട്ടി എന്തൊക്കെയോ ഒരു ഭയക്കുന്ന പോലെ, ആ കുട്ടി വീട്ടിലേക്ക് പോകാനൊന്നും താല്പര്യപ്പെടുന്നില്ല, എന്താ അറിയില്ല. ആ ദിവസം ആ ഉമ്മ അവിടുന്ന് അവളോട് ചോദിക്കുന്നു, മോളെ കുട്ടീനെ വീട്ടിലേക്ക് കൊണ്ടാക്കി തരട്ടോ, കണ്ടുപിടിച്ചിട്ട് എങ്ങനെയെന്ന് വെച്ചാൽ അതായിരിക്കും നല്ലത്, കുട്ടിക്ക് കുട്ടീനെ വീട്ടുകാർ അത് താല്പര്യപ്പെടുന്നുണ്ടാവും. ഉമ്മ, ഞാൻ കുറച്ച് ദിവസം ഇവിടെ നിന്നോളാം, എനിക്ക് എന്താ മോളെ ഈ അങ്ങനെ പറയണത്? എനിക്ക് പേടിയാണ്. എന്തിനാ പേടിക്കണത്? സ്വന്തം വീട്ടിലേക്ക് പോകാനാണോ? അല്ല, പുറത്തിറങ്ങാൻ പേടിയാണ്. ആരെങ്കിലും എന്നെ കണ്ടാൽ എന്നെ തട്ടിക്കൊണ്ടുപോകും എന്നുള്ള ഒരു പേടി എനിക്കുണ്ട്. മോളെ പേടിക്കൊന്നും വേണ്ട, പഠിച്ചോല്ലേ വലുത്. ആ കാര്യത്തിലൊന്നും ഒരു പേടിയും പേടിക്കണ്ട. എന്തിനാ? എന്നാ മോളെ സ്റ്റേഷനിലേക്ക് കൊണ്ടാകാം, അതായിരിക്കും നല്ലത്. എന്നാ പിന്നെ പോലീസുകാർ വേണ്ട, പ്ലീസ്, എന്നോട് അല്പമെങ്കിലും നിങ്ങൾക്ക് സ്നേഹം ഉണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളതിനെ ചെയ്യരുത്. അവൾ ആകെ നാണം കെടും എന്ന് കരുതിയത് കൊണ്ട് തന്നെയാണ് അവൾ അതിന് തയ്യാറാകാത്തത്. പലവട്ടം ആ ഉമ്മ പറഞ്ഞു നോക്കി, പക്ഷേ അവൾക്ക് പോകാൻ തയ്യാറല്ലായിരുന്നു. ആ ഉമ്മാക്കും തന്നെ അവളെ വല്ലാതങ്ങ് ഇഷ്ടപ്പെട്ടതുകൊണ്ട് അവളെ പെട്ടെന്ന് ആ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കാനേ തോന്നുന്നില്ലായിരുന്നു. താൻ താമസിക്കുന്ന വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള ആ വീട് താൻ ആദ്യം സ്നേഹിച്ച ഷെഫീഖ് ഉസ്താദിൻ്റെ വീടാണ് എന്നുള്ള കാര്യം അവൾ അറിയുന്നേയില്ല. പക്ഷെ ആ ദിവസം സുബഹിൻ്റെ സമയത്ത് കേട്ട ആ ഒരു മനോഹരമായ ബാങ്കുലി, അത് ആ ഒരു ശബ്ദം എവിടേക്കോ കേട്ട് പരിചയമുള്ളതായി അവൾക്ക് തോന്നി. സാധാരണയായി വ്യാഴാഴ്ച മദ്രസയെല്ലാം കഴിഞ്ഞ് നാട്ടിലേക്കെത്തിയാൽ നാട്ടിലെ പള്ളിയിലായിരിക്കും അവൻ ബാങ്ക് കൊടുക്കുക. അതെല്ലാ ആഴ്ചയും പതിവുള്ളതാണ്. പിറ്റേന്ന് ജുമുഅക്ക് വേണ്ടിയിട്ട് വീണ്ടും അവൻ ജോലി ചെയ്യുന്ന സ്ഥലത്തെ പള്ളിയിലേക്ക് തന്നെ പോകും. അതെ, jaseena യുടെ നാട്ടിലേക്ക്. പക്ഷേ താൻ സ്നേഹിച്ച തൻ്റെ പ്രിയപ്പെട്ട ഷെഫീഖ് ഉസ്താദാണ് അത് എന്ന് അവൾക്ക് പെട്ടെന്നങ്ങ് മനസ്സിലായില്ല. ആ ഒരു ബാങ്ക് കേട്ടപ്പോൾ അവൾക്ക് എന്തൊക്കെയോ തോന്നിപ്പോയി. താൻ ആദ്യം ഇഷ്ടപ്പെട്ടിരുന്ന പെണ്ണാണ് അവിടെ അയൽവാസിയുടെ വീട്ടിലെത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യം ഷെഫീഖിനും അറിയുന്നില്ല. ഉമ്മ അവളെ തീരെ കണ്ടിട്ടില്ല. ആദ്യമായി കാണുന്നത് കൊണ്ട് തന്നെ ഉമ്മാക്കും അത് അവളാണെന്ന് അറിയുന്നില്ല. പിന്നീട് അവൾ കറ കറക്റ്റ് ഡീറ്റെയിൽസും അഡ്രസ്സും കാര്യങ്ങളും അതും പറയുന്നില്ല. അവൾക്ക് ഭയമാണ്. അവൾക്ക് ഈ ഒരു അവസ്ഥയിൽ തൻ്റെ സ്വന്തം വീട്ടിലേക്ക് കയറിപ്പോകാൻ ഭയമാണ്. ഒരു പക്ഷേ ആ മാതാപിതാക്കളുടെ അവസ്ഥ എന്തായിരിക്കും ഞാൻ ഈ ഒരു അവസരത്തിൽ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് തന്നെ അവൾക്ക് ആ വീട്ടിൽ നിന്ന് പോകാൻ മടിയായിരുന്നു. ഒരിക്കലും വീട്ടിലേക്ക് എത്തണം അവൾ കൊതിക്കുന്നില്ല. ആഗ്രഹമുണ്ട് എല്ലാവരെയും കാണാൻ.
മാതാപിതാക്കളുടെ കണ്ണീരൊപ്പാൻ. പക്ഷേ ഈ ഒരവസ്ഥ, ഈ കുഞ്ഞിനെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല. അതെന്തൊക്കെ തന്നെയായാലും ഹേ, അത് ഇതെനിക്ക് വേണം. അവൾ ഒരു മാതാവിൻ്റെ ഹൃദയം അവൾക്കുണ്ടായത് കൊണ്ട് തന്നെ അതിനവൾ തയ്യാറുമല്ലായിരുന്നു. ജസീനയുടെ ജീവിതം ഇനി എന്തായിരിക്കും? എന്തായി തീരും? അവൾ വീട്ടിലേക്ക് പോകാൻ കൂട്ടാക്കുന്നുമില്ല, സ്റ്റേഷനിൽ പരാതി കൊടുക്കാനും തയ്യാറാകുന്നില്ല. ഒന്നിനും തയ്യാറാകാത്ത സ്ഥിതിക്ക് അവൾ ആഗ്രഹിക്കുന്നത് എന്തായിരിക്കും? പുറത്തിറങ്ങി തന്നിഷ്ടത്തിന് പോയി കഴിഞ്ഞാൽ ഉറപ്പാണ് രാജേഷിൻ്റെ കയ്യിലും പെടും. jaseena എന്തായിരിക്കും ആഗ്രഹിക്കുന്നത്? നമുക്ക് കാത്തിരുന്ന് കാണാം. അവളുടെ വയറ്റിൽ ഒരു അമുസ്ലിമിൻ്റെ കുഞ്ഞുണ്ട് എന്നുള്ള കാര്യം ആ ഒരു വീട്ടുകാർ, ആ ഒരു ദീനിയായി നടക്കുന്ന ആ വീട്ടുകാർ അറിയുമ്പോൾ എന്തായിരിക്കും അതിൻ്റെ സ്ഥിതിഗതികൾ? അവൾക്ക് അവിടെയുള്ള സംരക്ഷണവും ഇല്ലാതാകുമോ? നമുക്ക് എല്ലാം കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് ആളുകൾ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ ദയവായി നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ഇൻഷാ അല്ലാ.